അയിലൂർ പയ്യാങ്കോട് ഡ്രാഗൺ സലൂൺ എന്ന ബ്യൂട്ടി സലൂൺ നടത്തുന്ന അനീഷ് ഒരു ദിവസം മുടി വെട്ടിക്കിട്ടുന്ന മുഴുവൻ തുകയും മാറ്റിവെച്ചത് വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന ജനതയ്ക്കായി. ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർക്ക് ഡിവൈഎഫ്ഐ വീട് നിർമ്മിച്ചു നൽകുന്ന ഫണ്ടിലേക്ക് അനീഷ് തുക കൈമാറി.
C P M area secretary K Preman തുക ഏറ്റുവാങ്ങി.
അധ്വാനിക്കുന്ന, കൂലിപ്പണി ചെയ്തും അതുപോലെ തന്നെ ആക്രി വിറ്റും മറ്റു പലതരത്തിലും സംഭാവനകൾ ശേഖരിച്ചുകൊണ്ടാണ് കേരളത്തിന്റെ മനസാക്ഷിയുടെ കയ്യൊപ്പുമായി ഡിവൈഎഫ്ഐ മുന്നോട്ട് പോകുന്നത്. ഇവിടെ നെന്മാറയിൽ അതുപോലെ തന്നെ പയ്യാങ്കോട് സ്വന്തമായി ബാർബർ ഷോപ്പ് നടത്തുന്ന ഡ്രാഗൺ സലൂമിൻ സലൂണിന്റെ ഉടമ സഖാവ് അനീഷ് ആറുമുഖൻ ഒരു ദിവസം മുടിവെട്ടി കിട്ടുന്ന മുഴുവൻ പൈസയും ഡിവൈഎഫ്ഐയുടെ സംഭാ ഡിവൈഎഫ്ഐയുടെ ഫണ്ടിലേക്ക് സംഭാവനയായി കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ സുമനസ്സിന് ആദ്യമായി ഒരായിരം അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. ഇതുപോലുള്ള മനസാക്ഷിയുള്ളവർ ഈ കേരളത്തിൽ ഉള്ളിടത്തോളം കാലം കേരളം പരാജയപ്പെടില്ല. ആരെല്ലാം എതിർത്താലും എതിർക്കാൻ ശ്രമിച്ചാലും മാനവ മാനവരെ സ്നേഹിക്കുന്ന ഒരു സമൂഹം വളർന്നു വരുന്നുണ്ട് എന്ന പ്രതീക്ഷയാണ് നമുക്കുള്ളത്. ഇതുപോലുള്ള ഒരുപാട് പേരുണ്ട്. സ്നേഹത്തിന്റെ കയ്യൊപ്പുമായി ഡി വൈ എഫ് ഐയും ഈ പ്രവർത്തനങ്ങളിൽ സജീവമായ പങ്കാളികളായി മുന്നോട്ട് പോകുമ്പോൾ.
ബ്ലോക്ക് സെക്രട്ടറി വി ജി സജിത് കുമാർ അധ്യക്ഷനായി. പഞ്ചായത്ത് vice president C Prakashan, S F I area secretary Ujil എന്നിവർ പ്രസംഗിച്ചു. വി സുകേഷ് സ്വാഗതവും സുഗു നന്ദിയും പറഞ്ഞു.